സഹൃദയരെ, കഥാപ്രസംഗ കല അതിന്റെ ഉൽപ്പത്തിയുടെ നൂറാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ മഹത്തായ കലയെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന Sanchari U A E ടീമിനുള്ള നന്ദിയും സ്നേഹവും ആദ്യമേ അറിയിക്കട്ടെ. വി സാംബശിവൻ, കെടാമംഗലം സദാനന്ദൻ തുടങ്ങിയ മഹാരഥന്മാരെ ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയേഴ് പിറന്നാളുകൾ ഉണ്ടിട്ടും മലമടക്കുകളിലും കാട്ടുമൂലകളിലും കഴിയുന്ന ആദിവാസി ദളിത് ജന്മങ്ങൾ ഇന്നും സാമൂഹ്യ ജീവിതത്തിന്റെ പുറമ്പോക്കിലാണ്. ഇത്ര നൂറ്റാണ്ടുകൾ
നൂറ്റാണ്ടുകൾ വീണടിഞ്ഞു, ഇത്ര സിംഹാസനങ്ങൾ വഴിയൊഴിഞ്ഞു, കെട്ടുപോം ജീവിതത്തിനടുപ്പിലൂതി കാട്ടുമക്കൾക്കിന്നും കണ്ണുനീര്.
കാട്ടുമക്കൾക്കിന്നും കണ്ണുനീര്. വനാവകാശ പരിരക്ഷയില്ല എന്നതിന്റെ പേരിൽ പാരിസ്ഥിതികമായി ദുർബലമായ ഒരു ജനതയ്ക്ക് നേരെ ഭരണകൂടവും നിയമ സംവിധാനങ്ങളും നടത്തുന്ന അധികാര ദുർവിനിയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ വിശപ്പിന്റെ പേരിൽ ആൾക്കൂട്ടക്കൊലയ്ക്കിരയായ നമ്മുടെ സഹോദരൻ മധുവിന്റെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന വർത്തമാനത്തിൽ പോഷകാഹാരക്കുറവ് മൂലം ആദിവാസി ഊടുകളിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും മരിച്ചു വീഴുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായൊരു കഥയാണ് ഞങ്ങൾ കഥാപ്രസംഗ രൂപത്തിൽ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഇത് ഒരു സംഭവ കഥ. ഒരു ദളിതന്റെ പീഡാനുഭവങ്ങളെ ആസ്പദമാക്കി പ്രമുഖ തമിഴ് സാഹിത്യകാരൻ ജയമോഹൻ രചിച്ച കഥയുടെ കഥാപ്രസംഗ ആവിഷ്കാരം. ഇതിലെ നായകനായ കളക്ടർ ധർമ്മപാലിന്റെ ജീവിതത്തിലെ ഒരു ദിവസവും അദ്ദേഹം കടന്നുപോകുന്ന മാനസിക വ്യാപാരങ്ങളുമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കഥ നൂറ് സിംഹാസനങ്ങൾ. ആ ദിവസം തമിഴ്നാട്ടിലെ കോട്ടാർ സർക്കാർ ആശുപത്രിക്ക് മുമ്പിലേക്ക് കളക്ടറുടെ വാഹനം വന്ന് നിന്നപ്പോൾ ആശുപത്രി അധികൃതർ പരിഭ്രമിച്ച് പരക്കം പാഞ്ഞു. പെട്ടെന്ന് അവിടേക്കെത്തിയ ഡോക്ടർ വടിവേലു, സാർ வாங்க சார், உள்ள உட்காருங்க. நோ, வார்டெல்லாம் எப்படி நீட்டா தான் இருக்கா? என்ன சார், ஏதாவது கம்ப்ளைண்ட் வந்துடுச்சா? Yes, let me see. Collector ഡോക്ടറോടൊപ്പം വാർഡിലേക്ക് നടന്നു. കട്ടിലിൽ രണ്ടും മൂന്നും പേർ, തറയിൽ തലങ്ങും വിലങ്ങും രോഗികൾ, ഈച്ചയും കൊതുകും ദുർഗന്ധവും. ഡോക്ടർ, എന്നെ ഇത് നരകമാ? என்ன சார், இங்க மெடிசின் இல்லை, ஸ்டாஃப் இல்லை, ஆம்புலன்ஸ் இல்லை, what can I do sir? പെട്ടെന്ന് ആശുപത്രി മൂലയിലെ ചവറ്റുകൂനയ്ക്കിടയിൽ ഒരു ഞരക്കം.
കീറച്ചാക്കിൽ ഒരു വൃദ്ധ. മേനിയിലാകെ
നീലാകെ വ്രണം നിറഞ്ഞും നോവിലുയരും നിലവിളിയും വന്യമായേതോ മുരൾച്ചയോടെ കത്തുന്ന കണ്ണും കറുത്ത രൂപം,
വന്യമാ കത്തുന്ന കണ്ണും കറുത്ത രൂപം. കളക്ടർ അവരെ തന്നെ നോക്കുന്നത് കണ്ട് ഡോക്ടർ പറഞ്ഞു, സാർ, ഇവരെ മുനിസിപ്പാലിറ്റിക്കാർ കൊണ്ടുവന്ന് തട്ടിയത്, ഉറ്റവർ യാരുമില്ലേ. ഡോക്ടർ, അവരെ പെട്ടെന്ന് ക്ലീൻ ചെയ്യൂ. രമണിയാർ ഹോസ്പിറ്റലിൽ നിന്നും ആംബുലൻസ് വിളിക്കൂ. Arrange to take her immediately. എന്നെ സാർ, ഇവർ ഉങ്ങൾക്ക് ഏതാവത് റിലേറ്റീവാ? ഇത് ഇതെന്റെ അമ്മ. അമ്മയെ ആശുപത്രിയാക്കി ധർമ്മപാൽ വീട്ടിലെത്തി സോഫയിലേക്ക് ചാഞ്ഞു കിടന്നു. ഭാര്യ സുധ കുട്ടിയെയും കൂട്ടി അടുത്തെത്തി. എന്തേ, എന്തു പറ്റി? മോനോട് പോലും ഒന്നും സംസാരിച്ചില്ലല്ലോ. ഇന്നും ഓഫീസിൽ ആരെങ്കിലും ജാതിപ്പേര് പറഞ്ഞ് പരിഹസിച്ചുവോ? ഇല്ല സുധേ, ഞാനിന്നെൻ്റെ അമ്മയെ കണ്ടു. കോട്ടാർ ആശുപത്രിയിൽ വെച്ച് രമണിയാർ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. നില വളരെ ഗുരുതരമാണ്. വിഷമിക്കാതെ, നമ്മൾ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തില്ലേ? രണ്ട് തവണ കൂടെ കൊണ്ടുവന്ന് നിർത്തി, പക്ഷേ സ്വഭാവം മാറുന്നില്ലല്ലോ. നിങ്ങളൊന്ന് നന്നായി വിശ്രമിക്കൂ. ധർമ്മപാൽ കണ്ണുകൾ അടയ്ക്കുവാൻ ശ്രമിച്ചു. പക്ഷേ ഓർമ്മകൾ തിരമാലകൾ പോലെ ഒന്നൊന്നായി ഒന്നിനു പുറകെ വന്നുകൊണ്ടിരിക്കുന്നു. കാട്ടുചോല
കാട്ടുചോലക്കരയിൽ ഒരു കരിമരുതിന്റെ ചോട്ടിൽ കാലം കുടഞ്ഞെറിഞ്ഞ
കാ
കാട്ടുനായ്ക്കന്റെ ജന്മം.
കാട്ടിൽ നായാടി നടന്ന കാട്ടുനായ്ക്കരിലൊരുവൻ, അമ്മയുടെ മാറിൽ തൂങ്ങി കാടുകൾ മാറി മാറി നടന്നവൻ, കാട്ടെലിയെയും മുയലിനെയും മലയണ്ണാനെയും ഒക്കെ പച്ചയ്ക്ക് കടിച്ചു കീറി തിന്ന നാളുകൾ. എപ്പോഴെങ്കിലും നാട്ടിലേക്ക് പോയാൽ നാട്ടിലെ എച്ചിൽ തൊട്ടിയിൽ നിന്നും ഉച്ഛിഷ്ടങ്ങൾ വാരി വാരി തരുമായിരുന്നു അമ്മ. ഏഴു മക്കളെ പ്രസവിച്ച് ആറുപേരും മരിച്ച് അവശേഷിച്ച തന്നോട് എന്തു വാത്സല്യമായിരുന്നു അമ്മയ്ക്ക്. കണി കാണാൻ കൊള്ളാത്ത നായാടികളെ പകൽ നേരങ്ങളിൽ കണ്ടാൽ കല്ലെറിഞ്ഞ് ഓടിക്കുമായിരുന്നു ആളുകൾ. ആ സമയത്ത് അമ്മയെ അന്വേഷിച്ച് ആറ്റിൻ തീരത്തു കൂടി പാത്തും പതുങ്ങി നടക്കുമ്പോൾ അതാ അവിടെ കരമനയാറ്റിൽ കരച്ചു നീന്തും
നെയ്യാറ്റിൽ കളിച്ചു നീന്തും ചെറുബാലകന്മാർ വിളിച്ചു ചാരേ അരുമയിൽ പാറപ്പുറത്തു സൂര്യ പ്രഭയോടൊരാര്യൻ വിളിച്ചിടുന്നു. കരമനയാറ്റിൽ കളിച്ചു നീന്തും ചെറുബാലകന്മാർ വിളിച്ചു ചാരേ അരുമയിൽ പാറപ്പുറത്തു സൂര്യ പ്രഭയോടൊരാര്യൻ വിളിച്ചിടുന്നു.
കുട്ടികളെ നോക്കി പാറപ്പുറത്തിരുന്ന ആ പീതാംബരധാരി തന്നെ അടുത്തേക്ക് വിളിച്ചു, വാ, ഇങ്ങടുത്തു വാ, ചോറ് തരാം ചോറ്. താൻ അടുത്തു ചെന്നതും വാരിയെടുത്ത് ആറ്റിൽ കുളിപ്പിച്ചു. ആശ്രമത്തിൽ കൊണ്ടുപോയി വസ്ത്രം തന്നു, വയറു നിറയെ ഭക്ഷണം തന്നു, അവിടുത്തെ അനാഥ കുട്ടികളോടൊപ്പം താമസിപ്പിച്ചു. പക്ഷേ ആഴ്ചയൊന്നും കഴിഞ്ഞില്ല, അതാ തന്നെ അന്വേഷിച്ച് അമ്മയെത്തി. സ്വാമി, എൻ പുള്ളയെ കൊട്, എൻ പുള്ള കാപ്പനെ കൊട്, അവൻ മട്ടുന്താ എനിക്കിരിക്ക് സ്വാമി, സ്വാമി എൻ പുള്ള കാപ്പനെ കൊട്. വിടമാട്ടെ, നീങ്ക എൻ പുള്ളയെ വിടമാട്ടെ. ഭ്രാന്ത് പിടിച്ച കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഈറ്റപ്പുലിയെ പോലെ അവർ ആശ്രമത്തിന് ചുറ്റും പാഞ്ഞു നടന്നു. അമ്മയുടെ ശല്യം സഹിക്കവയ്യാതെ ആയപ്പോൾ സ്വാമി പ്രജാനന്ദ തനിക്ക് ധർമ്മപാൽ എന്ന് പേരിട്ട് കോയമ്പത്തൂർക്ക് വിട്ടു പഠിപ്പിച്ചു. ഹോസ്റ്റലിൽ നിർത്തി മാസാമാസം പണം അയച്ചു തന്നു. പക്ഷേ ദളിതനായ തനിക്ക് അവിടെ ഏറ്റുവാങ്ങേണ്ടി വന്നത് പരിഹാസം, ഒറ്റപ്പെടുത്തൽ, കുത്തുവാക്കുകൾ. പൊതു കക്കൂസ് പോലും ഉപയോഗിക്കുന്നതിൽ നിന്നും തന്നെ അവർ വിലക്കി. പക്ഷേ താൻ തളർന്നില്ല, പഠിച്ചു. എല്ലാ പരീക്ഷകളിലും ഒന്നാമനായി. ബിരുദാനന്തര ബിരുദം നേടിയ അന്ന് സ്വാമിയുടെ അടുത്തേക്ക് ഓടിയെത്തി. അദ്ദേഹം മരണശയ്യയിലായിരുന്നു. തന്നെ ചേർത്ത് പിടിച്ച് തലോടിക്കൊണ്ട് സ്വാമി പറഞ്ഞു, മോനെ, നീ നിന്റെ അമ്മയെ കണ്ടെത്തണം. പാവം നിന്റെ അമ്മ. സ്നേഹസ്വരൂപമല്ലേ,
സ്നേഹസ്വരൂപമല്ലേ, ത്യാഗ സർവസ്വമല്ലേ, സ്നേഹ സാമ്രാജ്യം തന്നോരമ്മയെ മറക്കല്ലേ.
സ്നേഹ സാമ്രാജ്യം തന്നോരമ്മയെ മറക്കല്ലേ. ധർമ്മ, നീ I A S നേടണം, ഭരണ നിയന്ത്രണം നിന്റെ കയ്യിൽ വരണം, അധകൃതർക്ക് വേണ്ടി നിന്നാൽ കഴിയുന്നതൊക്കെ നീ ചെയ്യണം മകനെ. ഇത് മാത്രമാണ് എൻ്റെ അന്ത്യാഭിലാഷം. ഇനി നീ എന്നെ കാണാൻ വരണമെന്നില്ല. സ്വാമി, എൻ്റെ സ്വാമി. ഉയർന്നു പൊങ്ങിയ ആ ശബ്ദം കേട്ടാണ് സുധ അക അടുത്തേക്ക് വന്നത്. എന്തേ, മനോരാജ്യത്തിൽ ഈയുള്ളവൾക്കും മകനും സ്ഥാനമുണ്ടോ? സുധേ, എന്താണ് നീ പറയുന്നത്? I A S നേടിയിട്ടും കളക്ടറായിട്ടും അധകൃതന്റെ അപകർഷതയിൽ ആണ്ടിറങ്ങിയ എന്നെ നീയാണ് കൈപിടിച്ചുയർത്തിയത്, കർമ്മധീരനാക്കിയത്. അതെ, സുധ കളക്ടറുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതും വളരെ യാദൃശ്ചികമായിട്ടാണ്. കളക്ടറുടെ പത്രസമ്മേളനങ്ങളിലും സെമിനാറുകളിലും സ്ഥിര സാന്നിധ്യമായിരുന്നു സുധ.
നല്ല പെരുമാറ്റം, കർമ്മകുശലത, വിനയം. സുധയ്ക്ക് ആളെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഒരു ദിവസം സുധ അങ്ങ് ചോദിച്ചു.
കൂടെ വന്നിടും ഞാൻ ഇഷ്ടമല്ലേ, വീട് വെടിഞ്ഞും വരും നിനക്കായി. ഉത്തരമൊന്നവൻ മൂളും മുൻപേ ഉറ്റവരാകെ ഇളകിയെത്തി.
കുടുംബക്കാരും ജാതി കോമരങ്ങളും കലിതുള്ളി. സമൂഹം മുഴുവൻ എതിരായി. പക്ഷേ സുധ പിന്മാറിയില്ല. ഇറങ്ങി വന്നു. ധർമ്മപാലിനെ വിവാഹം ചെയ്തു. മാതൃകാ ദമ്പതികളായി. അവർക്കൊരു കുഞ്ഞും പിറന്നു. ഏറെ നാളത്തെ അന്വേഷണങ്ങൾക്ക് ശേഷം അവർ അമ്മയെ കണ്ടെത്തി കൂടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. പക്ഷേ തൻ്റെ മകനെ തട്ടിയെടുക്കാൻ വന്ന മറ്റൊരു ശത്രു മാത്രമായാണ് സുധയെ അവർ കണ്ടത്. അമ്മയെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ വെച്ചു. അഞ്ചാം നാൾ അവരുടെ കൈ കടിച്ചു മുറിച്ച് അവർ എങ്ങോട്ടോ ഓടിപ്പോയി. പിന്നീട് രണ്ടു വർഷത്തേക്ക് യാതൊരു വിവരങ്ങളും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം കളക്ടറുടെ ചേംബറിൽ മീറ്റിംഗ് നടക്കുകയാണ്. അതാ അമ്മ കടന്നു വരുന്നു. മോനെ കാപ്പ, നമ്മൾ കസേരയിൽ ഇരിക്കക്കൂടാതെ തമ്പ്രാക്കൾ കൊല്ലും. മോനെ കാപ്പ, നമ്മൾ കാട്ടുനായ്ക്കര് കസേരയിൽ ഇരിക്കക്കൂടാതെ തമ്പ്രാക്കൾ കൊല്ലും. നീ വാ, നീ എൻ കൂടെ കാട്ടിലേക്ക് വാ, നീ എൻ കൂടെ കാട്ടിലേക്ക് വാ. ഏതാണ് ഈ ഭ്രാന്തി? പോലീസുകാർ ഓടിക്കൂടി. നോ, ഇതെന്റെ അമ്മയാണ്. ഒരു വിധത്തിലാണ് അന്ന് അമ്മയെ വീട്ടിലെത്തിച്ചത്. പക്ഷേ പത്രക്കാർക്കത് ചൂടുള്ളൊരു വാർത്തയായി. കളക്ടർ ഭ്രാന്തിത്തള്ളയുടെ മകൻ, പെറ്റതള്ളയെ തെണ്ടാൻ വിട്ട് നാട് ഭരിക്കുന്നവൻ. ആ ദിവസം വൈകുന്നേരം അയൽവക്കക്കാരാണ് പറഞ്ഞത്, സുധേ, അതാ ഭ്രാന്തി നിന്റെ കുഞ്ഞിനെയും കൊണ്ട് പായുന്നേ, അതാ ഭ്രാന്തി നിന്റെ കുഞ്ഞിനെയും കൊണ്ട് പായുന്നേ. വിവരമറിഞ്ഞ് ധർമ്മപാൽ ഓടിയെത്തി. ഭാര്യയെയും കൂട്ടി കുഞ്ഞിനെ അന്വേഷിച്ചിറങ്ങി. ആപൽ ഭയത്തോടെ വാഹനം ഓടിക്കുമ്പോൾ ആ പിഞ്ചു കുഞ്ഞിൻ്റെ നൈർമല്യമുള്ള മുഖം അവരുടെ കൺമുമ്പിൽ തെളിഞ്ഞു. നിറയുന്ന കൺകളിൽ
എന്ന കൺകളിൽ തെളിയുന്നിതാ മുഖം, ചിരി തൂകിടുന്നു വിളിച്ചിടുന്നു. അരുതാത്തൊരായിരം ദുരിത ദൃശ്യങ്ങളാ ഹൃദയത്തിലുണരുന്നു മനമുരുകി, ഹൃദയത്തിലുണരുന്നു മനമുരുകി.
ഹൃദയ മനമുരുകെ ഹൃദയ. ആശങ്കയുടെ മണിക്കൂറുകൾക്കൊടുവിൽ അതാ അവിടെയുള്ള എച്ചിൽ തൊട്ടിയിൽ നിന്നും ഉച്ചിഷ്ടം വാരി വാരി തൻ്റെ കുഞ്ഞിന് കൊടുക്കുന്ന അമ്മ വാഹനം നിർത്തിയതും സുധ ചാടിയിറങ്ങി ഒറ്റ കുതിപ്പിന് കുഞ്ഞിനെ കൈക്കലാക്കി. അന്നാദ്യമായി താൻ അമ്മയോട് പറഞ്ഞു, പോ, ദൂരെ പോ, നീ എന്നെ അമ്മാവല്ലേ, നീ എന്നെ അമ്മാവല്ലേ. പാവം വൃദ്ധ നിറയുന്ന കണ്ണുകളോടെ വേച്ച് വേച്ച് നടന്നകന്നു.
പിന്നീട് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഇന്ന് കോട്ടാർ ആശുപത്രിയിൽ വെച്ചാണ് അമ്മയെ കാണുന്നത്. അന്നു രാത്രി രമണിയാർ ഹോസ്പിറ്റലിൽ നിന്നും ഒരു ടെലിഫോൺ കോൾ വന്നു. ധർമ്മപാൽ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തി. മരണത്തോട് മല്ലടിക്കുന്ന അമ്മയുടെ അടുത്തു നിന്ന് മകൻ വിളിച്ചു, അമ്മാ, അമ്മാ, അമ്മാ. പീലി കെട്ടിയ കണ്ണുകൾ മെല്ലെ തുറന്ന് അവർ നോക്കി. കാപ്പാ മോനെ കാപ്പാ, ചോറ്, എനക്ക് ചോറ്. ആ ചുണ്ടുകൾ വിറപൂണ്ടു, ശ്വാസഗതി കൂടി. ആ കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞു. പാവം അമ്മ.
മാന്തരങ്ങളിൽ കർമ്മബന്ധങ്ങളിൽ പുണ്യഹർഷം
ജന്മാന്തരങ്ങളിൽ കർമ്മബന്ധങ്ങളിൽ അമ്മ
ഒരു പൂവ് നൽകുവാൻ ഒരു വസന്തം തരും സ്നേഹസ്വരൂപിണി
അമ്മ
ത്യാഗമൂർത്തി.
അമ്മ. പുതിയുഗ പകിട്ടുകൾക്ക് പിന്നാലെ പോകാതെ തങ്ങളുടെ ആചാരങ്ങളിലും മാമൂലുകളിലും നിലനിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ആദിവാസി വിഭാഗങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ അധികാരത്തിൻ്റെ ഇടവഴികളിൽ നൂറ് സിംഹാസനങ്ങൾ ഉയർന്നു വന്നു എങ്കിലും അവയൊന്നും ഫലം കണ്ടില്ല എന്ന യാഥാർത്ഥ്യത്തിന് മുൻപിൽ, വിശപ്പിൻ്റെ വിലയറിഞ്ഞ എല്ലാ മനുഷ്യർക്കും മുൻപിൽ, മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾക്കും മാതാപിതാക്കൾക്ക് സ്നേഹിക്കുന്ന മക്കൾക്കും വേണ്ടി ഞങ്ങൾ ഈ കഥ സവിനയം സമർപ്പിക്കുന്നു. നന്ദി.